കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുന്റെ കുടുംബത്തിന് നേരെ നടക്കുന്ന സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് ലോറി ഉടമ മനാഫിനെതിരെ പോലീസ് കേസെടുത്തു. കോഴിക്കോട് ചേവായൂർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അർജുന്റെ സഹോദരി അഞ്ജുവാണ് പരാതി നൽകിയത്. ലോറിയുടമ മനാഫ് കുടുംബത്തിന്റെ മാനസികാവസ്ഥയും വൈകാരികതയും മുതലെടുത്ത് സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരണം നടത്തിയെന്ന് എഫ്ഐആറിൽ പറയുന്നു. ലോറിയുടമ മനാഫ് എന്ന യൂട്യൂബ് ചാനലിലൂടെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും 2-ാം തീയതി കുടുംബം വിളിച്ച വാർത്താസമ്മേളനത്തിന് ശേഷം കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം നടത്തിയെന്നും പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്നു. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന വകുപ്പ് ചേർത്താണ് പോലീസ് കേസെടുത്തത്. വിഷയത്തിൽ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു. സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചിട്ടില്ല എന്നും മതത്തെ കൂട്ടിയോജിപ്പിക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ എന്നും തനിക്കെതിരെ കുടുംബം പരാതി നൽകിയതിൽ സങ്കടമുണ്ടെന്നും മനാഫ് പ്രതികരിച്ചു. അന്നും ഇന്നും കുടുംബത്തോടൊപ്പമാണെന്നും കേസിൽ പ്രതി ചേർത്താലും കുടുംബത്തോടൊപ്പം തന്നെ നിൽക്കുമെന്നും മനാഫ് പറഞ്ഞു. കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കഴിഞ്ഞ 2-നാണ് കുടുംബം മനാഫിനെതിരെ വാർത്താസമ്മേളനത്തിൽ പ്രതികരിച്ചത്. മനാഫ് മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞതെല്ലാം കള്ളമാണെന്നും 75,000 രൂപ അർജുൻ ശമ്പളമായി ഇതുവരെ ലഭിച്ചിട്ടില്ല. ബൈക്ക് വീട്ടിൽ കൊണ്ടുവച്ച് അത് താൻ സംരക്ഷിക്കുകയാണ്. അർജുന്റെ പേരിൽ മനാഫ് പണം പിരിച്ചുവെന്നും കുടുംബം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഇതിന് മറുപടിയായി മനാഫ് ഇന്നലെ മാങ്കാവിലെ വീട്ടിൽ വാർത്താസമ്മേളനം വിളിച്ചു. അർജുൻ 75,000 രൂപ നൽകിയതിന് തെളിവുണ്ട്. താൻ ആരോടും പണം വാങ്ങിയിട്ടില്ല. തെളിയിച്ചാൽ മാനാഞ്ചിറയിൽ വന്നു നിൽക്കാം. തന്നെ കല്ലെറിഞ്ഞു കൊന്നോളൂ എന്ന് മനാഫ് പ്രതികരിച്ചു. വാർത്താ സമ്മേളനങ്ങളോടെ ഈ വിഷയം ഇവിടെ തീർന്നുവെന്ന് ഇരുവരും പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് മനാഫിനെതിരെ ചേവായൂർ പോലീസ് കേസെടുത്തത്. News desk, Oneindia Malayalam.